ഓഹരിയിൽ അന്തർലീനമായ സവിശേഷ ട്രെൻഡിനെ മനസ്സിലാക്കുന്നതിനായി വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന പാറ്റേണുകളുടെ വിശകലനം നിക്ഷേപകരെയും മാർക്കറ്റ് അനലിസ്റ്റുകളെയും വളരെയധികം സഹായിക്കുന്നു. ഓഹരിയുടെ വിലയിൽ തുടർച്ചയായി രേഖപ്പെടുത്തുന്ന മികച്ച നേട്ടം ആ ഓഹരിയുടെ ദീർഘകാലയളവിലേക്കുള്ള കുതിപ്പിൻ്റെ സാധ്യതയുടെ ലക്ഷണമായി കണക്കാക്കാം. നാല് മാസത്തോളമൊക്കെ ഒരു ഓഹരി തുടർച്ചയായി മുന്നേറ്റം പ്രകടമാക്കുമ്പോൾ വിവിധതരം സാമ്പത്തിക ഘടകങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കാനുള്ള കമ്പനിയുടെ കാര്യശേഷിയെക്കുറിച്ചുള്ള സൂചനയുമാകുന്നു. എന്നിരുന്നാലും വിശാല വിപണിയിലെ സാഹചര്യം മാറിമറിയുമ്പോൾ ഓഹരിക്ക് കുതിപ്പ് തുടരാൻ കഴിയുമോ അതോ ഓഹരിയിൽ തിരുത്തലിനും ലാഭമെടുപ്പിനുള്ള കളമൊരുങ്ങുമോ എന്ന ചോദ്യവും ഉയരാം. ചുരുക്കത്തിൽ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രൈസ് ട്രെൻഡുകൾ ഭാവി നിക്ഷേപത്തിനായും കരഗതമായ നേട്ടം പ്രയോജനപ്പെടുത്തുന്നതിനായുമുള്ള തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുമെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ നാല് മാസത്തിലും പത്ത് ശതമാനത്തിലധികം നേട്ടം നിക്ഷേപകർക്ക് തുടർച്ചയായി സമ്മാനിച്ച നിരവധി ഓഹരികൾ ഇവിടെയുണ്ട്. ഇക്കൂട്ടത്തിൽ നിന്നും കമ്പനിയുടെ വിപണി മൂല്യം ആയിരം കോടിയിലധികമുള്ളതും ആരോഗ്യകരമായ തോതിൽ ഇടപാടുകളുടെ എണ്ണം അഥവാ വോളിയവും രേഖപ്പെടുത്തുന്ന അഞ്ച് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യമായി അഷിക ക്രെഡിറ്റ് ക്യാപിറ്റൽ. വിവിധ വായ്പാ സേവനങ്ങളും ഓഹരികളിലും സെക്യൂരിറ്റികളിലും നിക്ഷേപവും നടത്തുന്ന ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് അഷിക ക്രെഡിറ്റ് ക്യാപിറ്റൽ ലിമിറ്റഡ്. ഏകദേശം ആയിരത്തി മുന്നൂറ്ററുപത് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ അറുന്നൂറ്റി മുപ്പത്താറ് രൂപ നിലവാരത്തിലാണ് അഷിക ക്രെഡിറ്റ് ക്യാപിറ്റൽ ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ നാല് മാസക്കാലയളവിൽ ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വിപണി വില എഴുപത്തഞ്ച് രൂപയിൽ നിന്നും അറുന്നൂറ്റി മുപ്പത് രൂപ നിലവാരത്തിലേക്കാണ് കുതിച്ചുയർന്നത്. ഇതിലൂടെ എഴുന്നൂറ്റമ്പത് ശതമാനത്തിലധികം നേട്ടമാണ് അഷിക ക്രെഡിറ്റ് ക്യാപിറ്റൽ ഓഹരിയിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിക്ഷേപകർക്ക് ആയിരത്തി മുന്നൂറ്റി പത്ത് ശതമാനം നേട്ടവും ഈ ഓഹരി സമ്മാനിച്ചിട്ടുണ്ട്. രണ്ടാമത് കീറ്റക്സ് ഗാർമെൻറ്റ്സ്. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ അപ്പാരൽ കമ്പനിയാണ് കീറ്റക്സ് ഗാർമെൻറ്റ്സ് ലിമിറ്റഡ്. ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. ചൊവ്വാഴ്ച അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയിലായിരുന്നു കീറ്റക്സ് ഗാർമെൻറ്റ്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ നാല് മാസത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വില ഇരുന്നൂറ്റി പതിനേഴ് രൂപയിൽ നിന്നും അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയിലേക്ക് ഉയർന്നു. ഇതിലൂടെ നൂറ്റി തൊണ്ണൂറ് ശതമാനത്തോളം നേട്ടമാണ് കീറ്റക്സ് ഗാർമെൻറ്റ്സ് ഓഹരിയിൽ കുറിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഇരുന്നൂറ് ശതമാനത്തോളം നേട്ടവും ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത് വാൻറ്റേജ് നോളജ് അക്കാഡമി. സാമ്പത്തിക, ബാങ്കിംഗ് തുടങ്ങിയ വിഷയങ്ങളിൽ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിലും ഇതുമായി ബന്ധപ്പെട്ട പുസ്തക പ്രസാധനത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന കമ്പനിയാണ് വാൻറ്റേജ് നോളജ് അക്കാഡമി ലിമിറ്റഡ്. ഏകദേശം ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലാണ് വാൻറ്റേജ് നോളജ് അക്കാഡമി ഓഹരികൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നാല് മാസ കാലയളവിൽ ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വിപണി വില നാൽപ്പത്തെട്ട് രൂപയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. ഇതിലൂടെ നൂറ്റി എഴുപത് ശതമാനത്തോളം നേട്ടമാണ് വാൻറ്റേജ് നോളജ് അക്കാഡമി ഓഹരിയിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് ശതമാനം നേട്ടവും ഈ ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. ബജാജ് സ്റ്റീൽ ഇൻഡസ്ട്രീസ്. പരുത്തിയുടെ സംസ്കരണത്തിനാവശ്യമായ വിവിധ യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ബജാജ് സ്റ്റീൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഏകദേശം ആയിരത്തി തൊള്ളായിരം കോടി രൂപയാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. ചൊവ്വാഴ്ച തൊള്ളായിരത്തി ഇരുപത്തൊന്ന് രൂപയിലായിരുന്നു ബജാജ് സ്റ്റീൽ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ നാല് മാസത്തിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വില നാനൂറ്റഞ്ച് രൂപയിൽ നിന്നും തൊള്ളായിരത്തി ഇരുപത്തൊന്ന് രൂപയിലേക്ക് ഉയർന്നു. ഇതിലൂടെ നൂറ്റി മുപ്പത് ശതമാനത്തോളം നേട്ടമാണ് ബജാജ് സ്റ്റീൽ ഇൻഡസ്ട്രീസ് ഓഹരിയിൽ കുറിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഇരുന്നൂറ്റി മുപ്പത് ശതമാനത്തിലധികം നേട്ടവും ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
One ninety seven communications. രാജ്യത്തെ മുൻനിര ഡിജിറ്റൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമായ പേടിഎമ്മിൻ്റെ ഉടമസ്ഥരായ ഫിൻടെക് കമ്പനിയാണ് one ninety seven communications limited. ഏകദേശം അമ്പതിനായിരത്തി മുന്നൂറ് കോടിയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിലവാരത്തിലാണ് വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസ് ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്. കഴിഞ്ഞ നാല് മാസക്കാലയളവിൽ ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വിപണി വില നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയിൽ നിന്നും എണ്ണൂറ് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. ഇതിലൂടെ എഴുപത് ശതമാനത്തോളം നേട്ടമാണ് വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസ് ഓഹരി രേഖപ്പെടുത്തിയത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷക്കാലയളവിലൂടെ നോക്കിയാൽ പേടിഎം ഓഹരി പത്ത് ശതമാനം തിരുത്തലാണ് നേരിടുന്നത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരിയുമായി ബന്ധപ്പെട്ട് വെറും പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.